ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നൊരു അത്ഭുതമാണ് പറയുന്നത്. കാരണം സുഖമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആരോഗ്യ പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വീട്ടിലും അതെ, പുള്ളിക്കാരനും കിടന്ന കിടപ്പാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ ടോക്ക് കേൾക്കുന്ന എല്ലാ മക്കൾക്കും ഇതറിയും. പക്ഷേങ്കിൽ എൻ്റെ കുട്ടികളോട് ഞാൻ ഇന്നൊരു വലിയ അത്ഭുതം ഷെയർ ചെയ്യുകയാണ്. ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ പൂർവികരുടെ മുന്നൂറ് വർഷം പഴക്കമുള്ള പൂർവികരുടെ തറവാട് വചനം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ആ വീടും പറമ്പും ഞങ്ങൾക്ക് കിട്ടുകയാണ്. ഞങ്ങൾ ആ പറമ്പ് ജെ സി ബി കൊണ്ടുവന്ന് പൊളിച്ച് കളഞ്ഞ് ആ പറമ്പ് നമ്മളിന്ന് അതിൽ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുത്ത് നമ്മളതിനെ സുഖമായിട്ട് നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ പുറകിലെ ഇതുപോലെ രണ്ട് വീട്ടുകാർ രണ്ട് വീട്ടുകാർ അത്ര വലിയ വീടുകളൊന്നുമല്ല, സാധാ വീടുകൾ തന്നെ. അവർ ഒരു തരത്തിലും ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് അത്രമാത്രം ഒരു കൊല്ലോ രണ്ട് കൊല്ലോ അല്ല, ഇതുപോലെ പത്തിരുപത് വർഷക്കാലം അവർ ഞങ്ങളുടെ വഴിപ്രശ്നമായിട്ട് ഞങ്ങൾ അടച്ച് കളഞ്ഞ് എന്തുമാത്രം പ്രശ്നമാണ് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ അവർ തന്നത്. അത് അവരെ കൊണ്ട് മറ്റുള്ളവർ കളിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ചേച്ചി കൂടുതൽ നീട്ടി പറഞ്ഞ് പറയുന്നില്ല. അവിടുത്തെ കുടുംബനാഥൻ പെട്ടെന്ന് ഒരു ദിവസം മരിച്ചുപോയി. അവൻ ഞങ്ങളുടെ അമ്പലത്തിലെ പൂജാരിയായിരുന്നു. പാവം, അവനെന്തോ അറ്റാക്കായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് അവനെ കൊണ്ട് അങ്ങനെ ഭയങ്കര ഒരു ദ്രോഹം ഉണ്ടായതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവനെ ഞാൻ കുറ്റം പറയില്ല. കാരണം അവർ നോക്കുമ്പോൾ നമ്മളുടെ പൂർവികരിലൂടെ നമ്മൾ ഇത്രയും കാലം ആരാധിച്ചത് ഇതല്ലേ, എന്നിട്ട് ഇതിൽ നിന്ന് അങ്ങോട്ട് പോവുക എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കത് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റാണ്ട് അവർ ചെയ്യുന്നതാണത്. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അവരാരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് മുഴുവനും സാത്താനാണ്. എന്ത് വേണ്ടു, ഇന്ന് ആ കുട്ടികൾക്ക്, ആ പുറകിലുള്ള രണ്ട് വീട്ടുകാർക്ക് ജപ്തിയുടെ വക്കിൽ നിന്ന് കഴിഞ്ഞപ്പം അവർക്ക് അവിടുന്ന് പോയേ പറ്റുള്ളൂ. അവർ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. നിങ്ങളിത് മേടിക്കേ, നിങ്ങളിത് എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്ക്, ഞങ്ങളിവിടം വിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതാണ്ട് അതിൻ്റെ എന്താ പറയുക, മൂർധന്യത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടം വരെ ഞങ്ങൾ എത്തി നിൽക്കുന്നു. പ്രൈസ്തലോ. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞത് എനിക്ക് മുഴുവനായിട്ട് നീട്ടിപ്പരത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. കെരീത്ത് താഴ്വരയുടെ ഓരത്ത് പോയിരുന്ന ഏലിയ പ്രവാചകൻ കാക്ക ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു.
അരുവിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോൾ ആ വിധവയുടെ വീട്ടിലേക്ക് കർത്താവ് പ്രവാചികയുടെ വീട്ടിലേക്ക്, വിധവയുടെ വീട്ടിലേക്ക് കയറ്റിവിട്ടു. വീണ്ടും ആ വിധവയുടെ മകൻ മരിക്കുന്നു, അവനെ പുനർജീവിപ്പിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും ജസബൽ എന്ന് പറഞ്ഞ രാജ്ഞിയെ പേടിച്ചു പോകുന്ന ഏലിയ പ്രവാചകൻ ഒന്ന്. രണ്ടാമത് ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുന്നത്. ദാനിയേലിനോടും സുഹൃത്തുക്കളോടൊപ്പം ആ തീച്ചൂളയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ്. ഓരോരുത്തരും ജോസഫ് പൊട്ടക്കിണറ്റിൽ നിന്നും കയറി ജയിലിൽ കിടന്ന് ആ രാജ്യത്തെ പ്രധാനമന്ത്രിയായത്. എന്നിട്ടും ജോസഫ് പറയുന്നു, നിങ്ങൾ, അതായത് യാക്കോബിനോട് ചെയ്ത ഉടമ്പടി പ്രകാരം ഇസ്രാ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മക്കൾ പട്ടിണിയിലാവരുത്. നിങ്ങളുടെ പട്ടിണി തീർക്കാൻ വേണ്ടി കർത്താവാണ് നിങ്ങൾക്ക് മുൻപ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, നിങ്ങളല്ല അത് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റി. Praise the Lord. അങ്ങനെ വെറുപ്പില്ലാതെ മുൻപോട്ട് പോയൊരു ജോസഫ്. ജോസഫിൻ്റെ എല്ലാ കാര്യങ്ങളിലും ജോസഫ് അഭിവൃദ്ധിയും വിജയം വരിച്ചു. കാരണം കർത്താവിൻ്റെ കരം അവൻ്റെ മേലുണ്ടായിരുന്നു. ഹല്ലേലൂയ. ബൈബിളിൽ കാണുന്ന ഓരോ വ്യക്തികളും അത്തരത്തിലുള്ളവരാണ്. കർത്താവ് സമൃദ്ധിയുടെയും ദൈവമാണ്. നിങ്ങൾക്ക് കടമായിരിക്കാം, നിങ്ങളുടെ വിവാഹം നടക്കാതെയായിരിക്കാം, നിങ്ങൾ മറ്റെല്ലാവരേക്കാൾ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തിയായിരിക്കാം, സുഹൃത്തുക്കൾ വിട്ടുപോയി കാണും, വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, ജോലിയില്ലാതെ വലയുന്ന കുഞ്ഞുങ്ങളായിരിക്കാം. എൻ്റെ പൊന്നുമക്കളെ, ഈ ഭൗതിക മേഖലയുടെ വാതിലുകൾ അടയുന്നത് ആത്മീയമായ വാതിൽ തുറന്ന് കർത്താവ് നിങ്ങളെ പൂർണ്ണമായി മക്കളായി സ്വന്തമാക്കാനും രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാനുമാണ്. അതുകൊണ്ട് ഭയപ്പെടുകയേ വേണ്ട. നമ്മൾ നിയമാവർത്തന പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായത്തിൽ മോശ പറയാണ്, കർത്താവ് നിങ്ങളുടെ മുൻപാകെ ഈജിപ്തിൽ വെച്ച് ഫറവോയോടും അവൻ്റെ സേവകരോടും രാജ്യത്തോടും ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടുവല്ലോ. നിങ്ങൾ നേരിൽ കണ്ട കഠിന പരീക്ഷണങ്ങളായ, ശ്രദ്ധിച്ച് കേൾക്കുക എൻ്റെ മക്കള്, ശ്രദ്ധിച്ച് ആ വചനം ശ്രദ്ധിക്കേ. നിങ്ങൾ നേരിൽ കണ്ട കഠിന പരീക്ഷണങ്ങളായ അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളും നിങ്ങൾ കണ്ടതാണ്. നിങ്ങൾ അതൊക്കെ കണ്ടു. പക്ഷേ ഗ്രഹിക്കാൻ ഹൃദയവും കാണാൻ കണ്ണുകളും കേൾക്കാൻ കാതുകളും കർത്താവ് ഇന്ന് വരെ നിങ്ങൾക്ക് നൽകിയിട്ടില്ല. കണ്ട പറഞ്ഞ സംസാരം കേട്ടു എൻ്റെ മക്കള്. ഇത് നമ്മുടെ ഹൃദയം തുറന്നു തരാനും കണ്ണ്, കർത്താവ് എനിക്ക് കാഴ്ച കിട്ടണമെന്ന് പറഞ്ഞത് ആത്മീയ അന്ധതയാണ് ആ നീക്കി കൊടുത്തത് കർത്താവ്. ഈ അന്ധത നീക്കിക്കൊണ്ട് കർത്താവിനെ കാണാനുള്ളൊരു കൃപ ദൈവം തന്നെ നമുക്ക് തരണം. നമ്മുടെ ഹൃദയത്തെ നമുക്ക് ദൈവം തുറന്നു തരണം. Praise the Lord. എന്ന് എങ്ങനെ? അതാണ് നിങ്ങളുടെ മരുഭൂമി അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടത്. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരിപ്പുണർന്നു, താല്പര്യപൂർവം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. കൂട് ജലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്ത കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. അന്യദേവന്മാരാരും അവനോടൊത്തുണ്ടായിരുന്നില്ല. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? മണലാരണ്യത്തിൽ ശൂന്യത ഒരുയുടെ അവിടെ ആരുമില്ല, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു, ജോലിയില്ല, കടബാധ്യതയാണ്, വീടില്ല, എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്ന മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ, കർത്താവ് പറയുന്നു, അവിടെ വെച്ച് നിങ്ങൾ കർത്താവിനെ വിളിക്കണം. കർത്താവ് അവനെ വാരി പുണർന്നു, എന്നിട്ട് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു എന്ന്. എന്നിട്ട് കഴുകനെ പോലെ, കഴുകൻ അങ്ങനെയാ വലിയ പാറയുടെ മുകളിൽ ചെന്നിട്ട് കൂട് കൂട് കൂട്ടി അതിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കും. കുഞ്ഞുങ്ങൾക്ക് കൊച്ചു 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 ചിറക് മുളയ്ക്കുമ്പോഴേക്കും ആ കൂട് ഇങ്ങനെ ചലിപ്പിക്കുത്രേ. അപ്പോൾ കുഞ്ഞുങ്ങൾ താഴത്തേക്ക് വീഴും. ഓടി വന്നിട്ട് ചിറക് വിരിച്ചു പിടിക്കും, അതിലേക്ക് കുഞ്ഞുങ്ങളെ എടുക്കും. വീണ്ടും കൊണ്ടുപോയി ആ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ അവരെ പറക്കാൻ പഠിപ്പിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ കർത്താവിൻ്റെ മക്കളായി മാറിക്കഴിയുമ്പോൾ കർത്താവിനെ വിളിക്കുന്നു, ജപമാല ചൊല്ലുന്നു, വിശുദ്ധ കുർബാനയിൽ സജീവമാകുന്നു, ബൈബിൾ പഠിക്കുന്നു. അങ്ങനെ നിങ്ങൾ മുൻപോട്ട് കടന്നു പോകുമ്പോൾ ഈ കഴുകനെ പോലെ കർത്താവ് നിങ്ങളെ കൂട് ചലിപ്പിച്ച് നിങ്ങളെ പറക്കാൻ പഠിപ്പിക്കും. നിങ്ങളെ കർത്താവിൻ്റെ വഴിയിലൂടെ കർത്താവ് സഞ്ചരിക്കാൻ പഠിപ്പിക്കും. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടനെ വിചാരിക്കും, അയ്യോ കർത്താവിനെ വിളിച്ചിട്ട് ഞങ്ങൾക്കൊരു സമാധാനമില്ല, ഞങ്ങൾക്കിത് വേണ്ടാന്ന് വെച്ച് നിങ്ങൾ അവിടെ ഇടും. അത് ആ നിമിഷം നിങ്ങളത് അവിടെ ഇടും. അപ്പം എന്ത് ചെയ്യും? ഉടനെ തന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് പോകുന്ന പിശാചുക്കൾ മുഴുവൻ നിങ്ങളെ വട്ടിട്ടും കെട്ടിപ്പിടിക്കും. നിങ്ങൾ മുമ്പത്തേക്കാൾ പിന്നത്തെ അത്രയും നിങ്ങൾ ദുരിതത്തിലായി മാറി മാറി ചെയ്യും. ഉറച്ചു നിൽക്കുക. ഇത്രയും വർഷത്തോളം കർത്താവിനെ കണ്ട് മുൻപോട്ട് പോന്നൊരു ചേച്ചിയാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ കണ്ട കർത്താവ്, ഞാൻ തൊട്ട കർത്താവ്, അവൻ എന്നെ പഠിപ്പിച്ച വഴികളാണ് എൻ്റെ മക്കളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾക്കും ഭാവിയിൽ നന്മയുണ്ടാകാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ സ്വപ്നം പോലും പ്രതീക്ഷിച്ചിട്ടില്ല ആ പുറകിലെ വീടൊക്കെ നമ്മുടെ കൈവശം വന്നു ചേരുക എന്നുള്ളത്. ചിന്തിക്കാൻ പോലും പറ്റില്ല. ഓരോണം വരുമ്പോൾ, ഒരു വിഷു വരുമ്പോൾ, ഓരോ ഓരോ പരിപാടികൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയമായിരുന്നു. കാരണം അവിടെ വന്നിട്ട് ഞങ്ങളെ പീഡിപ്പിച്ചിരുന്നത്, കാരണം ഞങ്ങൾ അതിലൊന്നും പങ്കെടുക്കുന്നില്ല. അപ്പം ഇവരോട് പറഞ്ഞ് ചെയ്യിക്കാനും കുറേ ആളുകൾ പുറകിലുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവ് കണ്ട ഒറ്റ വഴിയാണ്, മക്കളെ നിങ്ങൾ ഇവിടുന്ന് മാറി നിന്നോളൂ. ആ കുഞ്ഞുങ്ങൾക്ക് ഇതിലും നല്ല സ്ഥലങ്ങളും നല്ല വീടുകളും ചിലപ്പോൾ ദൈവം കൊടുക്കുമായിരിക്കാം. അതൊന്നും ഞാൻ പറയാൻ ആളല്ല. എന്നാലും കർത്താവ് നമ്മുടെ കൈവശം തന്നു. എൻ്റെ പൊന്നുമക്കളെ, കർത്താവ് ചെയ്ത ഈ മഹാത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ കൈയടിച്ച് നമുക്ക് ദൈവത്തെ ഒന്ന് ചേർന്ന് സ്തുതിക്കാമെന്ന് പറഞ്ഞത്. ഹല്ലേലൂയ. അപ്പം നമുക്ക് ഒരു വലിയ സഹനം, ഇപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് കെടുപ്പ്, എൻ്റെ വേദന, ഈ സഹനം ദൈവം അനുവദിച്ചത് ഇങ്ങനൊരു വലിയ സമ്മാനം തരാനാ. ഒരു ദുഃഖവെള്ളി ദൈവം നമുക്ക് തരുന്നുണ്ടെങ്കിൽ തന്നിട്ടാണ് ഒരു ഉയർപ്പ് ഞായർ, മഹത്വത്തിൻ്റെ ഞായർ നമ്മുടെ ജീവിതത്തിലേക്ക് തരുള്ളൂ ദൈവം. വലിയൊരു സഹനം വരുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയാ, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുക ആർക്കും സാധ്യമല്ല. കർത്താവ് അടച്ചാൽ അടച്ചതാണ്, കർത്താവ് തുറന്നാൽ തുറന്നതാണ്. വീണ്ടും നമ്മൾ ഏശയ്യായുടെ പുസ്തകത്തിൽ കാണുന്ന കാണുന്ന ആറാം അധ്യായത്തിലെ ഏശയ്യ സ്വർഗം കാണുകയാണ്. അപ്പോൾ ഏശയ്യായെ കാണുകയാണ്, പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ എന്ന് പറഞ്ഞ് മാലാഖമാരിങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിന്ന് ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ആ സ്തുതിപ്പിൻ്റെ ആ ഘോഷം കൊണ്ട്. Praise the Lord. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏശയ്യ പറയാണ്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിലൊരു ക്ലാസ് തരാൻ എനിക്കറിയില്ല, എനിക്ക് ഞാനത് പഠിച്ചിട്ടില്ല. ഞാനത് മരിക്കും മുമ്പ് അത് പഠിച്ച് ഞാൻ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പൊന്നുമക്കളെ, ഈ ബലിപീഠത്തിലെ തീക്കനല് വിശുദ്ധ കുർബാനയാണ്. ഇത് തന്നെയാണ് ഏലിയ പ്രവാചകനും അന്ന് മാലാഖ കൊണ്ടുവന്ന്, ഇതാ ഈ അപ്പം നീ ഭക്ഷിക്ക്, ഇത് നീ നിനക്ക് നാൽപ്പത് ദിവസത്തേക്ക് നടക്കാനായിട്ടുള്ള ബലമാണിത് തരുന്നതെന്ന് പറഞ്ഞത് വിശുദ്ധ കുർബാനയാണ്. Praise the Lord. ഞാൻ വളരെ വലഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ എല്ലാ ദിവസവും എനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ല. ഇപ്പം പ്രത്യേകിച്ചും പുള്ളി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പം ഞാൻ എന്ത് ചെയ്യും? പിന്നെ വല്ലപ്പോഴും ഇട ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ അപ്പം പോയി കുർബാന സ്വീകരിച്ച് വന്നാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് എനിക്ക് ഭയങ്കര ബലമാണ്. ആ കോവിഡ് കാലത്ത് ഇങ്ങനെ ശുഷ്കിച്ച പോലെയായിരുന്നു. കുർബാന സ്വീകരിച്ചു, ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ പോലെയായി. Praise the Lord. അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് അത്ര വിലയുണ്ട് നമ്മുടെ ഓരോ കൂദാശകൾക്കും. കുമ്പസാരത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടതാണ് ഒരു മലമുകളിലെ ഒരു വിശുദ്ധൻ ഇരിക്കുന്നു കുമ്പസാരക്കൂട്ടിലെ. അത് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ ആയിരുന്നു. ഞാൻ അവിടെ പോയി മുട്ടുകുത്തുമ്പോൾ ഞാൻ വെള്ള ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ ആ ചുരിദാറിൽ നിറയെ അഴുക്കുണ്ടായിരുന്നു. ഞാൻ മുട്ടുകുത്തിയിട്ടേ ഉള്ളൂ. ഈ വിശുദ്ധൻ ഒരു കുരിശ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കുരിശുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എന്നെ ആശീർവദിക്കുകയാണ്. അപ്പം തന്നെ എന്തുണ്ടായി? എൻ്റെ ഈ ശരീരത്തിലെ ആ അഴുക്കെല്ലാം വിട്ടുപോയി. ഞാൻ തൂവെള്ള വസ്ത്രധാരിയായി. കുമ്പസാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കൃപയാണ് ആ കാണുന്നത്. പ്രിയമുള്ളവരെ, ഏശയ്യ കണ്ട സ്വർഗമാണ് ആ കണ്ടത്. എന്നിട്ട് ഏശയ്യയോട് കർത്താവ് പറയാണ്, നീ പോ, നീ പോയി എനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ. അപ്പം ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം പറയാണ്, ഈ ജനത്തോട് പറയണം, നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും, മനസ്സിലാക്കില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെടുകയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിനെ അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. കണ്ടു, ഒരു പ്രവാചകനെ അയച്ച് കർത്താവ് പറയാം, അവിടെ പോയിട്ട് അവരുടെ ഹൃദയം കണ്ണും കാതൊക്കെ അടച്ചു കളഞ്ഞോളാൻ. അത്രമാത്രം പൊട്ട സ്വഭാവമായി, വളരെ ചീത്ത സ്വഭാവമായി എന്നെ അത്രയും പ്രകോപിപ്പിച്ച് കഴിഞ്ഞു ആ ജനത. നീ ചെല്ല്, അവിടെ പോയിട്ട് അങ്ങനെ സുവിശേഷം പറഞ്ഞോളാൻ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെയും നമ്മളുടെയൊക്കെ ഹൃദയം തുറന്നു തരാൻ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം.
യേശുവേ നന്ദി. എസക്കിയേലിന്റെ പുസ്തകം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവാക്യത്തിൽ പറയാണ്, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പന കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും ഞാൻ. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. കണ്ടു മക്കളെ, പറഞ്ഞ വചനം എന്താന്ന് കേട്ടു? നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശത്ത് നിങ്ങളെ ഞാൻ വസിപ്പിക്കും. അത് വാഗ്ദാനമാണ്, അതൊരു കൃപയാണ്. അതുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഈ നോമ്പ് കാലത്ത് നമ്മുടെ പാപങ്ങൾ ആദ്യം ഏറ്റുപറയുക, കൂദാശകളിൽ പങ്കെടുക്കുക. ആരോ എന്തോ പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പം നമ്മൾ പലതും കേൾക്കുന്നുണ്ട് യൂട്യൂബിലൂടെ. പക്ഷെ നിങ്ങൾ ഒന്നോർക്കുക, ഇത് കണ്ടവരും കേട്ടവരുമായവര് വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേക മക്കള് പരിശുദ്ധ അമ്മയെ വിളിച്ചുകൊണ്ട് വചനം പങ്കുവെച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ആ പാത പിന്തുടരുക. നിങ്ങളും രക്ഷയുടെ അനുഭവത്തിലൂടെ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ച അനേക മക്കൾ വിളിക്കുന്നുണ്ട്. ആ മക്കളുടെ എല്ലാവരുടെയും നിയോഗങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.